Rashtraveer Durgadas Thakur.
Hello everybody, welcome to Life Roots. അപ്പോൾ നമ്മൾ താജ്മഹലൊക്കെ കണ്ട് അവിടുന്ന് വെളിയിലിറങ്ങി. വെളിയിലിറങ്ങിയപ്പോഴത്തേക്കും വൈകുന്നേരമായി. ഇന്നവിടെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. അവിടെ യോഗി ആദിത്യനാഥ് വരുന്നുണ്ടായിരുന്നു, യു പി മുഖ്യമന്ത്രി. ഏതോ ഒരു വലിയ ഒരു പ്രതിമയുടെ അനാ എന്താ പറയുക ഇനാഗ്രേഷൻ ഉണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതിൻ്റെ ഇനാഗ്രേഷനോട് ബന്ധപ്പെട്ട് അവിടെ യോഗി ആദിത്യനാഥ് വരുന്നുണ്ട്. അതിൻ്റെ ഭയങ്കര ബഹളവും പോലീസും ഒക്കെ ആയിരുന്നു. പക്ഷേ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ ഇതിനായിട്ട് വരുന്ന ആൾക്കാർക്കൊന്നും വലിയ പ്രത്യേകിച്ച് തടസ്സങ്ങളൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ് കേട്ടോ.
Rashtraveer Durgadas Thakur, ആ പുള്ളിക്കാരൻ്റെ പ്രതിമയുടെ ഉദ്ഘാടനം നാളെ ഇവിടെ നടക്കുകയാണ്. നാളെ യോഗിജി വരുവാണ്.
അങ്ങനെ ഞങ്ങൾ ചെറിയ ഷോപ്പിംഗ് ഒക്കെ ചെയ്യാന്നുള്ള ഒരു പ്ലാനിലായിരുന്നു. ഷോപ്പിംഗ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ മുന്നോട്ട് പോയി. അവിടെ ഒരു സദാർ ബസാർ എന്ന് പറഞ്ഞ ഏരിയ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ വലിയൊരു ഷോപ്പിംഗ് ഏരിയ ഒന്നും ഇല്ല, എങ്കിലും അത്യാവശ്യം സാധനങ്ങളൊക്കെ ഒന്ന് കണ്ട് കേട്ട് മേടിക്കാമെന്നൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയൊക്കെയാണ് കേട്ടോ.
ഓ, ഞങ്ങൾ നടന്ന് നടന്ന് നടന്നപ്പോഴത്തേക്ക് ഇത് കണ്ടോ, നീലിമ ജോയിൻ, ഒരു പഴയ ബിൽഡിംഗാണ്. ഇവിടെ ഒരാളിരിപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. പുള്ളിയുടെ പേര് ഹസരത്ത് ഹുസൈൻ. പഴയ ആളാന്ന് പറയുന്നത്. ക്വാളിറ്റിയിലും ഫുഡിൻ്റെ കാര്യത്തിൽ അടിപൊളി.
സദാർ ബസാറിൽ ഞങ്ങൾ കുറേ ഫുഡിന് വേണ്ടി അന്വേഷിച്ചു. അങ്ങനെ അന്വേഷിച്ചപ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലായത് വളരെ വർഷങ്ങളായിട്ട് അവിടെ ഫുഡ് സെർവ് ചെയ്യുന്ന ഒരാളുണ്ട്. ശരിക്കും പറഞ്ഞാൽ സർവീസ് തന്നെ പറയാം. വളരെ വിലക്കുറവായിരുന്നു. നല്ല ഫുഡ്, എല്ലാത്തരം ഫുഡും ഉണ്ട്. നമ്മുടെ ദോശ, ഇഡ്ഡലി തൊട്ട് നൂഡിൽസ് എല്ലാം ഉണ്ട്. ആ കാണുന്നതാണ് പുള്ളി കേട്ടോ. ഒന്നും പറയാനില്ല. പള്ളി ഒരു പഴയ എയർഫോഴ്സ് ഉദ്യോഗസ്ഥനാണ്. അതെല്ലാം വിട്ടതിന് ശേഷം പുള്ളി ഇവിടെ സ്ഥിരതാമസം ആക്കിയിട്ട് പുള്ളിയുടെ തന്നെ ബിൽഡിംഗാണത്. വർഷങ്ങളായിട്ട് താമസിക്കുന്നതാണ്. അപ്പം പുള്ളി ഈ ഫുഡ് സെർവ് ചെയ്യുകയാണ്. പുള്ളി ഇപ്പോൾ ഇറങ്ങി നടക്കുന്നത് വെച്ചാൽ അവിടെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായി. അപ്പോൾ അതൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി നടക്കുകയാണ് പുള്ളി. നോക്കിയേ.
അടിപൊളി ദോശയും അടിപൊളി ഇത് കേട്ടോ, കുഴപ്പമില്ല, അടിപൊളിയായിരുന്നു. നമ്മൾ ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് വൈകുന്നേരം കഴിച്ചാൽ മതി. ഇവിടെ വൈകുന്നേരം മാത്രമേ ഉള്ളൂ, രാവിലെ ഒന്നുമില്ല. ബിൽഡിംഗ് ഉണ്ട് എന്തോരം പഴയതെന്ന്, നൂറ് വർഷം ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. നൂറ് വർഷം പഴയ ബിൽഡിംഗ് ആണ്.
ഞാൻ പുള്ളിയായിട്ട് കുറേ നേരം സംസാരിച്ചു. പുള്ളി ഒരു പഴയ എയർഫോഴ്സ് ഓഫീസറാണ്. അപ്പം പുള്ളി ഇവിടെ വന്നതിന് ശേഷം ഇങ്ങനെ ഒരു തട്ടുകട തുടങ്ങി. തട്ടുകട പോലെയല്ല, പുള്ളി ഒരു ഫുഡിനുള്ള പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം പിന്നെ അതിൻ്റെ സം വിഷയങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ച് പോയി, സമയം അറിഞ്ഞില്ല. ഞങ്ങൾ കേരളത്തിൽ നിന്നാന്ന് പറഞ്ഞപ്പോൾ കുറേ കാര്യങ്ങൾ പുള്ളി ഞങ്ങളോട് ചോദിച്ച് മനസ്സിലാക്കി. ഞാനും കുറേ കാര്യങ്ങൾ പുള്ളിയോട് ചോദിച്ച് മനസ്സിലാക്കി. കേരളത്തിൽ നിന്ന് ഞാൻ എനിക്ക് എന്നിട്ട് പുള്ളി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം കുറേ ഫുഡൊക്കെ ഞങ്ങൾക്ക് എന്താ പറയുക ഫ്രീ ആയിട്ട് തന്നു. ഞാനത് നിർബന്ധിച്ച് പൈസ കൊടുക്കുമായിരുന്നു. പുള്ളി പറഞ്ഞു ഇല്ല, പൈസ തന്നില്ലെങ്കിലും കുഴപ്പമില്ല എന്നൊക്കെയുള്ള രീതിയിൽ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മനുഷ്യനെ നമ്മൾ ഈ യാത്രയിൽ പരിചയപ്പെടുന്നത് കേട്ടോ. ഭക്ഷണം കഴിച്ചിട്ട് നിങ്ങൾ കുഴപ്പമില്ല, ഭക്ഷണം തരണ്ട അല്ല പൈസ തരണ്ട എന്ന് പറയുന്ന ഒരാൾ നമ്മൾ ആദ്യമായിട്ട് കാണുക. എങ്കിലും നമ്മൾ പൈസ എല്ലാം കൊടുത്തു. എന്നിട്ടും പുള്ളി രണ്ട് മൂന്ന് കാര്യങ്ങൾ അതിനകത്ത് എനിക്ക് കുറച്ചൊക്കെ തന്നു. ഇത് നിനക്കുള്ള ഗിഫ്റ്റാന്നൊക്കെ പറഞ്ഞിട്ട്. വല്ലാത്തൊരു മനുഷ്യൻ.
അങ്ങനെ അവിടുന്ന് ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് പുള്ളിയോട് കുറേ നേരം സംസാരിച്ചിരുന്നു. സന്ധ്യയായി, നല്ല ടയേർഡായിരുന്നു. കാരണം tajmahal കണ്ട് പിള്ളേരുമായിട്ടൊക്കെ കറങ്ങി നടന്നപ്പോഴത്തേക്കും ശരിക്കും നല്ല ടയേർഡായി. നമ്മൾ നമ്മൾ താമസിച്ച ഹോട്ടലിലേക്ക് പോകുന്നത് ഈ പറഞ്ഞ അവിടുത്തെ ഇലക്ട്രിക്കലായിട്ടുള്ള ഒരു സൈക്കിൾ, എന്താ പറയുക, ഒരു വാഹനത്തിലാണ്. ശരിക്കും ഭയങ്കര കംഫർട്ടാണ് ആ വണ്ടി കേട്ടോ. വലിയ ബഹളമോ ഒച്ചപ്പാടൊന്നും ഇല്ല. എന്നാൽ നല്ല സ്മൂത്തായിട്ട് കാഴ്ചകളൊക്കെ കണ്ട് ഫുൾ ഓപ്പൺ ആയതുകൊണ്ട് ഫുള്ള് രണ്ട് സൈഡിലെയും കാഴ്ചകളൊക്കെ കണ്ടു പോവാം. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിരിക്കാം വണ്ടിക്കകത്ത്. ഏകദേശം മൂന്ന് മൂന്ന് ആറ് പേര് കയറും. വളരെ കംഫർട്ടായിരുന്നു. നമ്മൾ ഈ പറഞ്ഞ വലിയ കത്തി ചാർജുകളൊന്നും ഇല്ല. നമ്മൾ കാറൊക്കെ എടുത്ത് പോവുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര ഫീലിംഗ് വരത്തില്ല, നമ്മളൊരു ഇടുങ്ങിയ ഇതിനകത്ത് പോകുന്ന പോലെ. പക്ഷേ ഇത് ഈ ഓട്ടോറിക്ഷയ്ക്കകത്ത് പോകുമ്പോഴത്തേക്കും നമുക്ക് രണ്ട് സൈഡും കണ്ട് നല്ല വിശാലമായിട്ട് പോകാം. നമ്മുടെ നാട്ടിലെ പോലത്തെ കെട്ടിക്കൂട്ടി വെച്ചിരിക്കുന്ന ഓട്ടോറിക്ഷ ഒന്നുമല്ല, രണ്ട് സൈഡും ഓപ്പണാണ്. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ ഇരുന്ന് ഈ വലിയ ബഹളമൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ ഈ രാത്രിയിൽ അതേ കൂടെ പോകുന്നത് കാണാൻ നല്ല രസമുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ആ പരിപാടി കാരണം എല്ലായിടത്തും ലൈറ്റും വെട്ടവും ബഹളമൊക്കെ ഇട്ട് നല്ല അലങ്കരിച്ചിട്ടുണ്ട്. ഇപ്പോൾ പൊതുവേ ആഗ്ര നല്ല കംഫർട്ടായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തത്. പിന്നെ ഫുഡൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ നോൺ വെജ് ഫുഡ് ഇല്ല, നോൺ വെജ് ഒന്നും ഇല്ല. പക്ഷേ വെജിറ്റബിൾ ഫുഡാണെങ്കിലും നല്ല പ്രൈസുണ്ട് ഫുഡിനൊക്കെ. പിന്നെ അവിടുത്തെ കുറച്ച് നെയ്യും കാര്യങ്ങളൊക്കെ സൂക്ഷിച്ച് ഉപയോഗിക്കുക. ഞങ്ങൾക്ക് ചെറിയൊരു പണി. നാളെ നമുക്ക് ആഗ്ര ഫോർട്ട് അങ്ങനെ വേറെ ഒന്ന് രണ്ട് ഇവിടുത്തെ കൊട്ടാരങ്ങളൊക്കെ കാണാനുണ്ട്. അപ്പം അതിൻ്റെ കാഴ്ചപ്പാടിലേക്ക് നമുക്ക് നാളെ പോവാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും നല്ല ടയേർഡായതുകൊണ്ട് ഒരുപാട് ഷൂട്ട് ചെയ്യാനും പറ്റിയിട്ടില്ല. അടുത്തൊരു വീഡിയോ കാണാം, നാളത്തേക്കുള്ള വീഡിയോ കാണാം. അതുവരേക്കും സൈനിങ് ഓഫ് റഫീഖ്.